നമസ്കാരം. അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ കൂത്തുപറമ്പുകാരനായ Pushpan ഇഹലോകവാസം വെടിഞ്ഞിരിക്കുന്നു. Pushpan സി പി എം എന്ന പാർട്ടിയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു ഇതുവരെ. കഴിഞ്ഞ മുപ്പത് വർഷമായി സി പി എമ്മുകാരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു പുഷ്പന്റെ വസതി. ആരധികാരമേറ്റാലും പുഷ്പനെ പോയി കാണുക എന്നത് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് പോലെ അച്ചട്ടായി നടക്കുന്ന കാര്യമായിരുന്നു. വളക്കൂറുള്ള മണ്ണിൽ ജലമൊഴിച്ചു കൊടുത്താൽ വൃക്ഷങ്ങൾ വളരുന്നത് പോലെ Pushpan എന്ന വളക്കൂറുള്ള മണ്ണിലാണ് സി പി എം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് വളർന്നു പന്തലിച്ചത്. പിന്നീട് ആ പാർട്ടിയെ പിണറായി വിജയൻ ഹൈജാക്ക് ചെയ്ത് ഇല്ലാതാക്കിയെങ്കിലും ആ പാർട്ടിയുടെ അവശേഷിക്കുന്ന മനുഷ്യസ്നേഹികളുടെ അഭയകേന്ദ്രമായി Pushpan മാറി. Pushpan ഇന്നലെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അവശേഷിക്കുന്നത് ചില ചോദ്യങ്ങളാണ്. കേവലം ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ കഴുത്തിനു മുമ്പിൽ വെടിയേറ്റ് ആ വെടിയുണ്ട കഴുത്തിന് പിറകിലൂടെ പുറത്തേക്ക് പോയി തളർന്ന് ചലനമറ്റ് കിടന്ന ഒരു മനുഷ്യനായിരുന്നു Pushpan. അല്പമൊന്ന് തലവെട്ടിക്കാനും അനങ്ങാനും കഴിയുമെങ്കിലും മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ Pushpan ഇത്രകാലം കിടക്കയിൽ കിടന്നു. സഖാക്കൾ വീട് വെച്ചു കൊടുത്തു, ശുശ്രൂഷിച്ചു. പക്ഷെ എന്തിനു വേണ്ടിയായിരുന്നു Pushpan രക്തസാക്ഷിയായത്? എന്തിനു വേണ്ടിയായിരുന്നു മൂന്ന് പതിറ്റാണ്ട് Pushpan കിടക്കയിൽ ഇങ്ങനെ കിടന്നത്? സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രക്തസാക്ഷി കൃഷിക്ക് വേണ്ടി. അതുകൊണ്ടാണ് പറയുന്നത് വിഫലമായി പോയ ഒരു പാഴ് ജന്മമായിരുന്നു പുഷ്പന്റേതെന്ന്. Pushpan സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ, അനീതിക്കെതിരെ പോരാടിയോ, ഈ നാടിനെ കൂടുതൽ തെളിമയിലേക്ക് നയിക്കാൻ വേണ്ടിയോ വെടിയേറ്റ് വീണവനല്ല. അങ്ങനെയെന്ന് അവനെ തെറ്റിദ്ധരിപ്പിച്ച പാർട്ടി നേതൃത്വത്തിൽ വിശ്വസിച്ച് അവർക്ക് വേണ്ടി രക്തസാക്ഷിയായവനാണ്. എം വി രാഘവൻ എന്ന പാർട്ടിയുടെ വർഗശത്രുവിനെ എങ്ങനെയും തീർക്കാനുള്ള യത്നം അതിനും ഒരു പതിറ്റാണ്ട് മുമ്പ് ആരംഭിച്ചെങ്കിലും കരുണാകരൻ എന്ന കരുത്തുറ്റ വൃക്ഷത്തിന്റെ തണലിൽ കഴിഞ്ഞതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയി. ഒടുവിൽ പരിയാരം സഹകരണ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് അനുവദിക്കാൻ അന്നത്തെ യു ഡി എഫ് സർക്കാർ കഷ്ടപ്പെട്ട് നേടിയ അനുമതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള നീക്കമാണ് എന്ന് പറഞ്ഞ് പുഷ്പനടക്കമുള്ളവരെ രക്തസാക്ഷികളാവാൻ വിട്ടുകൊടുക്കുകയായിരുന്നു. Pushpan വെടിയേറ്റ് അവശേഷിക്കുന്ന ജീവനുമായി തളർന്നു കിടന്നെങ്കിലും അഞ്ചു സഖാക്കൾ അന്ന് തന്നെ കൊല്ലപ്പെട്ടിരുന്നു. റോഷൻ, മധു, ബാബു, ഷിബുലാൽ, രാജീവൻ എന്നിവരായിരുന്നു അവർ. ഈ അഞ്ചു പേരും വെടിയേറ്റ് മരിച്ചതും Pushpan മുപ്പത് കൊല്ലം നരകജീവിതം നയിച്ചതും സി പി എമ്മിന്റെ ഒരു വലിയ തെറ്റിന് വേണ്ടിയായിരുന്നു. ശാസ്ത്രീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് മാത്രമേ ഈ നാട് ഗതി പിടിക്കൂ എന്ന് അന്നവർക്കറിയില്ലായിരുന്നു. അത് തിരിച്ചറിഞ്ഞ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ അതിന്റെ തുടക്കമെന്ന നിലയിൽ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാതെ സഹകരണ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ മുൻകൈയെടുത്തപ്പോഴായിരുന്നു അവർ കൊടി പിടിക്കാൻ അവിടെ എത്തിയത്. എന്നിട്ടോ വളഞ്ഞ വഴിയിലൂടെ ആ മെഡിക്കൽ കോളേജ് പിടിച്ചെടുക്കുകയും അതിന്റെ അധികാരത്തിന് വേണ്ടി ഇപ്പോഴും വടംവലി കൂടുകയും അവിടെ വേണ്ടപ്പെട്ട സഖാക്കളെ തിരികെ കയറ്റുകയും ചെയ്യുന്നു സർക്കാർ.
സഹകരണ മേഖലയ്ക്കപ്പുറത്തേക്ക് ഏത് കളങ്കിത മുതലാളിക്കും മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും തുടങ്ങുന്ന തരത്തിലേക്ക് ഈ നാടിനെ മാറ്റിയ നയമുണ്ടാക്കിയത് തങ്ങളാണ് എന്ന് അവകാശപ്പെടുകയാണ് സഖാക്കൾ ഇപ്പോൾ. സ്വകാര്യവൽക്കരണത്തിന്റെ വക്താക്കളായി മാറി സമസ്ത വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അവർ കടിയറ വെച്ച് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരിൽ വോട്ട് പിടിക്കാൻ പിന്നീട് തീരുമാനിച്ച സി പി ഐ എം എന്തിനു വേണ്ടിയായിരുന്നു ഈ രക്തസാക്ഷികളെ ബലിയാടാക്കിയത് എന്ന് ഉത്തരം പറയണം. തെറ്റായ ഒരു നയത്തിന്റെ പേരിൽ പാവപ്പെട്ടവരെ തെരുവിലേക്ക് ഇറക്കിവിട്ട് വെടിയേറ്റ് മരിക്കാൻ അവസരമൊരുക്കി കൊടുത്തത് രാഘവന് കൊടുക്കാനായിരുന്നു. എന്നിട്ട് രാഘവനോ വെടിവെച്ച ഹക്കീം ബത്തേരിയോ രവത ചന്ദ്രശേഖരനോ ഏതെങ്കിലും ഒരു പോലീസുകാരനോ ശിക്ഷിക്കപ്പെട്ടോ? പിന്നീട് ഇടത് സർക്കാർ മാറി മാറി ഭരിച്ചു. അന്വേഷണ കമ്മീഷനും പോലീസ് കേസുമൊക്കെ ഉണ്ടായി. എന്നാൽ ഒന്നും ഒരിടത്തും എത്തിയില്ല. ഒരു പോലീസുകാരനും ഒരു രാഷ്ട്രീയക്കാരനും ശിക്ഷിക്കപ്പെട്ടില്ല. നഷ്ടപ്പെട്ടത് അന്ന് പൊലിഞ്ഞ അഞ്ചു ജീവനുകളും ഇന്നസ്തമിച്ച പുഷ്പന്റെ ജീവനും മാത്രം. നുണകൾ പറഞ്ഞു പഠിപ്പിച്ച് അണികളെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന രാഷ്ട്രീയ അടിമത്തത്തിന്റെ ഉദാഹരണമായി പുഷ്പന്റെ ജീവിതം മൂന്ന് പതിറ്റാണ്ട് കടന്നുപോയി. അന്ന് പിണറായി അടക്കമുള്ളവർ പുഷ്പനെയും അഞ്ച് സഖാക്കളെയും വെടിയുണ്ടയ്ക്ക് മുമ്പിൽ നെഞ്ചു നിവർത്തി നിർത്തുമ്പോൾ പിണറായിയുടെ മകളടക്കമുള്ളവർ കേരളത്തിന് പുറത്ത് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉന്നത ബിരുദം പഠിക്കുകയായിരുന്നു എന്നോർക്കണം. പിണറായിയുടെ മകൾ അമൃതയിലും പിണറായിയുടെ മകൻ വിദേശത്തും പോയി പഠിച്ച് സുരക്ഷിതമായി സ്ഥാപനം നടത്തി സംരംഭകയായി ജീവിക്കുന്നു. അന്നിവർ പറഞ്ഞ വിഡ്ഢിത്തത്തിന് കീഴടങ്ങി അഞ്ചു പേരുടെ ജീവൻ പൊലിഞ്ഞിട്ട്, ആറാമന്റെ ജീവൻ ഇപ്പോൾ പൊലിഞ്ഞിട്ട് അവിടെ പോയി രക്തസാക്ഷി പതാക ഉയർത്തി ഇൻകുലാബ് വിളിച്ച് സായുജ്യമടയുന്നു. ആ കാലമൊക്കെ കടന്നുപോയി. ഇന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത പിണറായിയുടെ വാഹനത്തിന് മുൻപിൽ ആരെങ്കിലും അരികിൽ നിന്നുകൊണ്ട് കരിങ്കൊടി കാട്ടിയാൽ അവരെ സഖാക്കൾക്ക് ചെടിച്ചട്ടി കൊണ്ട് തല തല്ലി പൊട്ടിക്കാം, പോലീസുകാർക്ക് ലാത്തി കൊണ്ട് അടിച്ച് തല പൊട്ടിക്കാം, അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് ജയിലിലടയ്ക്കാം. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു പറയും രക്ഷാപ്രവർത്തനമാണെന്ന്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്നലെ പൊലിഞ്ഞുപോയ പുഷ്പന്റെ ജീവിതം ഒരു പാഴ്ജന്മമായിരുന്നെന്ന്. വിവരവും വിവേകവുമുള്ള സഖാക്കൾ തിരിച്ചറിയുക. നേതാക്കൾ കാട്ടുന്ന ഇരട്ടത്താപ്പിനും കള്ളത്തരത്തിനും ഇങ്ങനെ രക്തസാക്ഷി പരിവേഷം കെട്ടി അവരുടെ കീശ വീർപ്പിക്കാനും അവരുടെ കുടുംബം നന്നാക്കാനും ഇനിയും നിങ്ങൾ ഇങ്ങനെ നെഞ്ചുവിരിച്ച് റോഡിലേക്ക് ഇറങ്ങി നിൽക്കേണ്ടതുണ്ടോ എന്ന്. പാഴായി പോയ പുഷ്പന്റെ ജന്മം ഒരു പാഠമാണ്. ഈ നാട്ടിലെ സകല കമ്മ്യൂണിസ്റ്റുകാർക്കുമുള്ള ഒന്നാം തരം പാഠം.